അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുസ്തഫ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ വിഷയം ഹദ്ദാദ്. ഹദ്ദാദിലെ 12-ാം ദിക്റാണ് നാം ഇന്ന് ചർച്ച ചെയ്യുന്നത്. യാ ദൽ ജലാലി വൽ ഇക്റാമി അമിത്നാ അലാ ദീനിൽ ഇസ്ലാം. മഹത്വവും മാന്യതയുമുള്ള അള്ളാഹുവേ, മഹത്വവും മാന്യതയും ഉള്ള ഉടയവനെ, അമിത്ന അലാ ദീനിൽ ഇസ്ലാം, ഞങ്ങളെ മരിക്കുന്ന സമയത്ത് മുസ്ലിമായി ഈമാനോടുകൂടെ മരിപ്പിക്കണം അല്ല എന്നാണ് നാം ചോദിക്കുന്നത്. ഈ ദിക്ർ 7 പ്രാവശ്യമാണ് നാം ഹദ്ദാദിൽ ചൊല്ലുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ ദിക്ർ മാത്രം 7 പ്രാവശ്യമാകാനുള്ള കാരണങ്ങൾ മഹാന്മാർ ധാരാളം പറയുന്നുണ്ട്. ഒന്നാമതായി മഹാന്മാർ പറയുന്നത്, ഇതിൽ നാം ചോദിക്കുന്ന ഈ കാര്യം, ഈ തേട്ടം, അതിൻ്റെ പ്രാധാന്യം നോക്കിയാണ് 7 പ്രാവശ്യമാക്കിയത്. ആകാശങ്ങളേഴ്, ഭൂമികളേഴ്, ദിവസങ്ങൾ, ആഴ്ചക്ക് ദിവസങ്ങളേഴ്, അങ്ങനെ പറഞ്ഞാൽ ധാരാളം പറയാനുണ്ട്. ഇതിൽ ചോദിക്കുന്ന തേട്ടം, ചോദ്യം അള്ളാഹുവിൻ്റെ 85-ാമത്തെ ഇസ്മുൽ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇസ്മാണ് യാദൽ ജലാൽ. ആ യാദൽ ജലാൽ ഈ ദിക്ർ, ഈ ഇസ്മ ഉപയോഗിച്ച് ഇവിടെ ചോദിക്കുന്ന ചോദ്യം, മരിക്കുന്ന സമയത്ത് മുസ്ലിമായി മരിക്കണം. പ്രിയപ്പെട്ടവരെ, ഒരാൾ മുസ്ലിമായി ജനിച്ചു ജീവിച്ചു എന്ന് വെച്ച് അയാൾ മരിക്കുന്ന സമയത്ത് ഈമാനോടുകൂടെ മുസ്ലിമായി മരിക്കണമെന്നില്ല, അങ്ങനെയുള്ളൊരു നിർബന്ധമില്ല. എത്ര ആളുകളാണ് മരിക്കുന്ന സമയത്ത് കാഫിറായി ചത്തുപോകുന്നത് അല്ലേ? മുസ്ലിമായ ഉപ്പക്ക് ജനിച്ച, മുസ്ലിമായ ഉമ്മ പെറ്റ പ്രസവിച്ച മക്കൾ എത്ര ആളുകൾ മരിക്കുന്ന സമയത്ത് ഈമാനില്ലാതെ കാഫിറായി ചത്തുപോകുന്നു. എത്ര പെൺകുട്ടികളാണ്, നമ്മുടെ സഹോദരിമാരാണ്. ദിനേന നാം എല്ലാ ദിവസവും കേൾക്കുന്ന വാർത്താ മാധ്യമങ്ങളുടെ, അതേപോലെ തന്നെ ഓൺലൈൻ ചാനലിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെ നാം ശ്രവിക്കുന്ന ഒന്നല്ലേ പ്രിയപ്പെട്ടവരെ, അന്യമതസ്ഥനോടൊപ്പം ഒളിച്ചോടുന്ന എത്ര പെൺകുട്ടികൾ. അവരൊക്കെയും മരിക്കുന്ന സമയത്ത് ഈമാനോടുകൂടെയാണോ മരിക്കുന്നത്? അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, നാം എപ്പോഴും ചോദിക്കേണ്ട ഒരു ചോദ്യമാണ് അള്ളാഹുവിനോട് എപ്പോഴും. കാരണം നമ്മുടെ ആക്കിബത്ത് എങ്ങനെയാണ്, നാം അവസാനം മരിക്കുന്ന സമയത്ത് ഏത് നിലക്കാണ് മരിക്കുന്നതെന്ന് ഒരാൾക്കും ഉറപ്പ് പറയാത്ത ഒരവസ്ഥയിലൂടെയാണ് നാം ജീവിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ ആളുകളെയും ആക്കിബത്ത് നന്നാക്കി തരുമാറാകട്ടെ. അതുകൊണ്ട് ഈ ദിക്ർ നാം ഹദ്ദാദിൽ ഏത് പ്രാവശ്യം ചെല്ലുന്നു, ഇത് ധാരാളം നാം ചൊല്ലേണ്ട വളരെയധികം മഹത്വമുള്ള ഒരു ദിക്റാണ് പ്രിയപ്പെട്ടവരെ.
പരിശുദ്ധ ഖുർആനിലും അതുപോലെ തന്നെ യാദുൽ ജലാലി വൽ ഇക്റാം ഖുർആനിൽ വന്നിട്ടുണ്ട്. തബാറകസ്മു റബ്ബികദിൽ ജലാലി വൽ ഇക്റാം. പരിശുദ്ധ ഖുർആനിന്റെ മണവാളൻ എന്നറിയപ്പെടുന്ന സൂറത്ത് റഹ്മാൻ അവസാനിക്കുന്നത് തബാറകസ്മു റബ്ബികദിൽ ജലാലി വൽ ഇക്റാം. അപ്പൊ ഈ ദിക്ർ, ഈ യാദുൽ ജലാലി വൽ ഇക്റാം എന്നുള്ള ഈ ദിക്ർ പരിശുദ്ധ ഖുർആനിൽ വന്നിട്ടുണ്ട്. മാത്രമല്ല പ്രിയപ്പെട്ടവർ, ഇതിന്റെ അത്ഭുതങ്ങൾ, യാദുൽ ജലാലി വൽ ഇക്റാം ഇതിന്റെ അത്ഭുതങ്ങൾ പറയാൻ തുടങ്ങിയാൽ എത്ര പറയാനുണ്ട്. മഹാനായ സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന്റെ സദസ്സ് എന്ന് പറഞ്ഞാൽ ലോകം ഭരിച്ച ഭരണാധികാരികളുടെ കൂട്ടത്തിൽ ഒന്നാമതായി നിൽക്കുന്ന മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാമിന്റെ സദസ്സ് എന്ന് പറഞ്ഞാൽ അവിടെ മനുഷ്യന്മാരുണ്ട്, അവിടെ ജിന്നികളുണ്ട്, മലക്കുകളുണ്ട്, ശൈത്താന്മാരുണ്ട്, എല്ലാ ആളുകളും ഉള്ള നിറഞ്ഞ സദസ്സായിരുന്നു സുലൈമാൻ നബി അലൈഹി സ്വലാമിന്റെ സദസ്സ്. ഒരു ദിവസം സുലൈമാൻ നബി അലൈഹി സ്വലാം ചോദിച്ചു, ഓ മനുഷ്യരെ, ഓ ജിന്നുകളെ, ഓ ശൈത്താന്മാരെ, ഞാനൊരു ചോദ്യം നിങ്ങളോട് ചോദിക്കുകയാണ്. എത്രയോ മൈലപ്പുറമുള്ള, 1000 മൈലപ്പുറമുള്ള ബിൽക്കീസ് എന്നുള്ളൊരു രാജ്യമുണ്ട്. ആ രാജ്യയുടെ കൊട്ടാരത്തിൽ മനോഹരമായ നല്ല ഒരു സിംഹാസനമുണ്ട്. ആ സിംഹാസനത്തെ ബിൽക്കീസ് രാജ്ഞി ഇവിടെ സന്ദർശിക്കാൻ ഇവിടെ വരുന്നതിൻ്റെ മുമ്പ് എത്തിക്കുന്ന ആളുകൾ ജിന്നുകളെ നിങ്ങളെ കൂട്ടത്തിലുണ്ടോ, ശൈത്താന്മാരുടെ നിങ്ങളെ കൂട്ടത്തിലുണ്ടോ, മനുഷ്യന്മാരെ നിങ്ങളെ കൂട്ടത്തിലുണ്ടെന്ന് ചോദിച്ചപ്പോൾ ഖാല ഇഫ്രീതും മിനൽ ജിന്നി അന ആതീക ബിഹി ഖബ്ല അൻ തഖൂമ മിൻ മഖാമിക്. ജിന്നുകളെ കൂട്ടത്തിൽ ഏറ്റവും നല്ല കഴിവുള്ള ഇഫ്രീത്ത് എന്ന ജിന്ന് പറഞ്ഞു. എവിടെ നിന്ന്? പരിശുദ്ധ ഖുർആൻ സൂറത്തു നംല് ഈ ചരിത്രം, ഈ സംഭവം വളരെ വിശദമായി പറയുന്നു. 39, 40 ആയത്തുകളിൽ പറയുന്നു. ഇഫ്രീത്ത് എന്ന ജിന്ന് പറഞ്ഞു, അന ആതിക ബിഹി ഖബ്ല അൻ തഖൂമ മിൻ മഖാമിക്, നിങ്ങളെ സദസ്സിൽ നിന്ന് നിങ്ങൾ പിരിയുന്നതിൻ്റെ മുമ്പ് ഞാൻ എത്തിച്ചു തരാം. വഇന്നി അലൈഹി ലഖവിയ്യുൻ അമീൻ, ഞാൻ ആ വിഷയത്തിൽ കഴിവുള്ളവനാണ്, എന്നെ വിശ്വസിക്കാമെന്ന് പറഞ്ഞു. സുലൈമാൻ നബി പറഞ്ഞു, പറ്റൂല പറ്റൂല, അതിനേക്കാളും സ്പീഡായി പെട്ടെന്ന് എത്തിക്കുന്ന ആളുകൾ വേറെ ആരെങ്കിലും ഉണ്ടെന്ന് ചോദിച്ചപ്പോൾ ഖാലല്ലദീ ഇൻദഹു ഇൽമും, പരിശുദ്ധ ഖുർആൻ പറയുകയാണ്, ഖാലല്ലദീ ഇൻദഹു ഇൽമും മിനൽ കിതാബി, അള്ളാഹുവിന്റെ ഇൽമു പഠിച്ച, ഖുർആൻ പഠിച്ച ഒരു മനുഷ്യൻ പറഞ്ഞു, അന ആതീക ബിഹി ഖബ്ല അൻ യർതദ്ദ ഇലൈക തർഫുക, ഓ സുലൈമാൻ നബിയെ, നിങ്ങൾ കണ്ണ് ചിമ്മി തുറക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ മുമ്പിൽ ഹാജറാക്കാം എന്ന് പറഞ്ഞ് ഹാജറാക്കി. ആസിഫിന് ബർഖിയ എന്ന വലിയ വലിയാണ്, അള്ളാഹുവിന്റെ ആരിഫാണ് ഇത് എത്തിച്ചേർന്ന പരിശുദ്ധ മഹാന്മാരായ മുഫസ്സിരീങ്ങളൊക്കെയും പറയുന്നു. ഈ മഹാനായ ആസിഫുൽ ബർഖിയ 1000 മൈലപ്പുറമുള്ള ബിൽക്കീസിയുടെ കൊട്ടാരത്തിലുള്ള ആ മനോഹരമായ സിംഹാസനത്തിലെ കണ്ണ് തുറക്കുന്നതിൻ്റെ മുമ്പ് ഇവിടെ എത്തിച്ചത് എങ്ങനെയാണ്, എന്ത് അത്ഭുതമാണ് അവിടെ സംഭവിച്ചതെന്ന് മഹാനായ മുഫസ്സിരീങ്ങൾ ചർച്ച ചെയ്ത സ്ഥലത്ത് പറയുന്നു, യാദുൽ ജലാലി വൽ ഇക്റാം എന്നുള്ള ദിക്ർ ചൊല്ലിയാണ് മഹാനവരുകൾ എത്തിച്ചത്. അപ്പൊ അതിന്റെ യാദുൽ ജലാലി വൽ ഇക്റാം എന്നുള്ള ദിക്റിന്റെ മഹത്വം എത്ര പറയാണ്ട്, നമ്മുടെ വിഷയം അതല്ലാത്തത് കൊണ്ട്. കാരണം ഇത് ഈ നമ്മുടെ ഹദ്ദാദിന്റെ ഈ ചർച്ചയായതുകൊണ്ട് യാദുൽ ജലാൽ ഇക്റാം അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്നയുടെ ഓരോ ഇസ്മിന്റെയും മഹത്വങ്ങളെ ഇൻഷാ അല്ലാഹ് നമുക്ക് സമയം കിട്ടുമ്പോൾ ചർച്ച ചെയ്യാം. അപ്പൊ അത്രയും പവർഫുള്ളായ, അത്രയും എല്ലാത്തിനും പറ്റുന്ന, എല്ലാം നമുക്ക് നേടിയെടുക്കാൻ പറ്റിയ ഒരു അത്ഭുതകരമായ ദിക്റാണ് പ്രിയപ്പെട്ടവരെ ഈ ദിക്ർ. അതുകൊണ്ട് ഈ ദിക്ർ കൊണ്ട് നമുക്ക് എന്തും നേടാമെന്ന് മഹാന്മാരൊക്കെയും മുഫസ്സിരീങ്ങളൊക്കെയും നമ്മോട് പറയുകയാണ്. മാത്രമല്ല ഇതിൻ്റെ മഹത്വങ്ങൾ ധാരാളം പറയാനുണ്ട്. നമ്മുടെ ജീവിതത്തിൽ പ്രൗഢി ലഭിക്കുവാൻ, അന്തസ്സ് ലഭിക്കുവാൻ ഈ ദിക്ർ ധാരാളം ചൊല്ലിയാൽ അവൻ്റെ ജീവിതത്തിൽ വലിയ അന്തസ്സുണ്ടാകും, പ്രൗഢി ഉണ്ടാകും. മഹാനായ അംരി റളിയല്ലാഹു അൻഹു പറയുകയാണ്, ആരെങ്കിലും ഈ ദിക്റിനെ നിത്യമാക്കിയാൽ, ദായിമാക്കിയാൽ അള്ളാഹു അവനിക്ക് കാണുന്നവരോടെല്ലാം വലിയ ബഹുമാനം തോന്നിക്കും. ഈ ചൊല്ലിയവനിക്ക് ബാക്കി കാണുന്ന ആളുകളെല്ലാം ഇവനെ ബഹുമാനിക്കും. മാത്രമല്ല പ്രിയപ്പെട്ടവരെ, ഇവൻ്റെ ജീവിതത്തിൽ പ്രയാസമുണ്ടാകൂല, ഒരു കുടുസുണ്ടാകൂല ഈ ദിക്ർ ചൊല്ലുന്നവനിക്ക്. അതുപോലെ തന്നെ 700 പ്രാവശ്യം ഒരാളെ അതിൽ ജലാലി വൽ ഇക്റാം ദിക്ർ ചൊല്ലിയാൽ അവൻ്റെ എന്ത് ആവശ്യം പെട്ടെന്ന് അള്ളാഹു പൂർത്തീകരിച്ചു കൊടുക്കുമെന്ന് മഹാന്മാര് പഠിപ്പിക്കുകയാണ്. റാത്തിബുൽ ഹദ്ദാദിന്റെ ശറയിൽ കാണാം. അങ്ങനെ ഇതിന്റെ മഹത്വങ്ങൾ ധാരാളം പറയാനുണ്ട്. അതുകൊണ്ട് നാം ഈ ദിക്ർ പ്രിയപ്പെട്ടവരെ യാദുൽ ജലാലി വൽ ഇക്റാം എന്ന് പറഞ്ഞ് വലിയൊരു കാര്യമാണ് ഹദ്ദാദിൽ ഏത് പ്രാവശ്യം ചോദിക്കുന്നത്. കാരണം ഈ ദിക്റിന് അത്ര മഹത്വമുള്ളത് കൊണ്ടാണ് അള്ളാഹിന്റെ 99 പേരിൽ ഈ പേരിനെ, ഈ ഇസ്മിനെ മഹാനായ അബ്ദുല്ലാഹിൽ ഹദ്ദാദ് തങ്ങളെ തെരഞ്ഞെടുത്തത്. മരിക്കുന്ന സമയത്ത് ഈമാനോട് കൂടെ മരിക്കാനുള്ളൊരു ഭാഗ്യം നൽകണം. അതുകൊണ്ട് ഈ ദിക്റിന്റെ മഹത്വങ്ങൾ എല്ലാ ആളുകളും മനസ്സിലാക്കണം. ഇത് ഹദ്ദാദിൽ മാത്രമല്ല ചൊല്ലേണ്ടത്. സമയം കിട്ടുമ്പോൾ നാം എന്തെങ്കിലും മുറാദ് മനസ്സിൽ വെച്ചുകൊണ്ട് ചോദിച്ചാൽ 700 പ്രാവശ്യം ചൊല്ലാൻ സാധിച്ചാൽ അതൊക്കെയും ആ ദിക്റിന്റെ മഹത്വം കൊണ്ട് അത് നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. അതല്ലേ ഞാൻ പറഞ്ഞത്, ആസഫിന് ബർഖിയ എത്രയോ മൈലപ്പുറമുള്ള ആ സിംഹാസനത്തെ കണ്ണ് തുറക്കുന്നതിന് മുമ്പ് എത്തിച്ചിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ നമുക്ക് എന്തും നേടാം. അള്ളാഹു നമുക്കതിനിക്ക് തൗഫീഖ് ചെയ്യട്ടെ. മനസ്സിലാക്കാനുള്ള എല്ലാ കഴിവും അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.